പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ആദ്യ അലോട്ട്മെന്റ് പൂർത്തിയായപ്പോൾ ഇത്തവണയും മുന്നാക്ക സംവരണ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നു. മുന്നാക്ക സംവരണത്തിനായി നീക്കിവെച്ച സീറ്റുകളിൽ അൻപത് ശതമാനത്തിലേറെയും ആളില്ലാത്തതിനാൽ അലോട്ട്മെന്റ് നടത്തിയിട്ടില്ല. മെറിറ്റ് സീറ്റുകൾ കവർന്നെടുത്ത് നടപ്പിലാക്കിയ ഇ ഡബ്ല്യു എസ് സീറ്റുകളിലാണ് ഒഴിവ്.
ഒരു ഭാഗത്ത് സീറ്റില്ലാതെ ആയിരങ്ങൾ, ആശങ്കയുമായി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. അപ്പോഴാണ് മെറിറ്റ് സീറ്റ് കവർന്നെടുത്ത് നൽകിയ സവർണ സംവരണ സീറ്റുകളിൽ ഒന്നാം അലോട്ട്മെന്റ് പൂർത്തിയായപ്പോൾ പതിനായിരത്തിലധികം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നത്. സർക്കാർ സ്കൂളുകളിലെ മെറിറ്റ് സീറ്റിന്റെ പത്ത് ശതമാനമായ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സീറ്റുകളാണ് ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ ആകെ നീക്കിവെച്ചത്. ഇതിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാല് സീറ്റുകളിലാണ് ആദ്യ അലോട്ട്മെന്റ് നടത്തിയത്. പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളും ഒഴിഞ്ഞുകിടക്കുന്നു. സീറ്റ് കിട്ടാതെ കുട്ടികൾ നെട്ടോട്ടമോടുന്ന മലപ്പുറത്താണ് കൂടുതൽ ഒഴിവ്. മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് ഇവിടെ മാത്രം ഒഴിവുള്ളത്. ഈ സീറ്റുകൾ ഇനി ജനറൽ മെറിറ്റിലേക്ക് എത്തണമെങ്കിൽ മൂന്നാം അലോട്ട്മെന്റ് വരെ കാത്തിരിക്കണം. ഇ ഡബ്ല്യു എസ് നടപ്പിലാക്കിയ ശേഷമുള്ള എല്ലാ വർഷവും ഇത് തന്നെയാണ് അവസ്ഥ. MediaOne, Thiruvananthapuram.